വേറൊരു മൂഡിലേക്ക് നമ്മൾ പോവില്ല. കംപ്ലീറ്റ് ഫസ്റ്റ് തൊട്ട് അവസാനം വരെ ഗംഭീര സിനിമ. കാസ്റ്റിങ് ഒന്നും പറയാനില്ല. അത് ആ ഒരു ക്യാരക്ടേഴ്സിലേക്ക് നമുക്ക് വേറെ ആളെ ആ, ആലോചിക്കാൻ പോലും വയ്യ, അല്ലേ?
ഓരോ ക്യാരക്ടേഴ്സ്.
ആ ഓരോ ക്യാരക്ടേഴ്സും അങ്ങനെയാണ് ആ, അദ്ദേഹം പോർട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ആം, അത് ഡയറക്ടറുടെ മിടുക്ക് തന്നെയാണ്, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, ശരിക്കും എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. ആ, പിന്നെ നമ്മൾ ഒ ടി ടിയിൽ വരുമ്പോൾ മൊബൈലിൽ കാണാം അല്ലെങ്കിൽ വീട്ടിൽ കാണാം എന്ന് ഒരിക്കലും വിചാരിക്കരുത്. ദയവ് ചെയ്ത് ഇത് തിയേറ്ററിൽ പോയി കണ്ട് കിട്ടുന്ന എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. എല്ലാവരും ഒന്ന് പോയിട്ട് കാണണം. ഇതിൽ ഓരോരുത്തരുടെ പെർഫോമൻസ് അങ്ങനെ എ- എടുത്ത് പറയാന്ന് പറയാൻ നമുക്ക് ഏഹ്, അതെ, എല്ലാവരുടെ പേരും പറയേണ്ടി വരും.
എല്ലാവരും പറയണം.
ഇപ്പോൾ സെന്തില്, മണി, ചെമ്പൻ ചേട്ടനൊന്നും നമുക്ക് നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത ലെവലിലാണ് ചെയ്തു വെച്ചിരിക്കണത്. അപ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് ആ, പോയിട്ടൊന്ന് തിയേറ്ററിൽ കാണണം. കാര്യം ഏഹ്, ഇങ്ങനത്തെ സിനിമകളും അവർ അത്രയും കഷ്ടപ്പെട്ടാണ് എടുത്തിരിക്കണത്. നമുക്ക് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡും കൂടെ കാണുമ്പോൾ മനസ്സിലാവുന്ന ആൾക്കാരായതുകൊണ്ട് അത്രയും അവർ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടിട്ട് ഈ സിനിമ വിജയിപ്പിക്കണം.
ഡയറക്ടർ സൈഡായിരുന്നാലും ആർട്ട് വർക്കിൻ്റെ അവരെല്ലാവരും എൻ്റെ എൻ്റെ മ്യൂസിക്
ഏ മ്യൂസിക് ഒന്നും വിടാൻ പറ്റുന്നില്ല. മ്യൂസിക്, കോസ്റ്റ്യൂം ഒന്നും മാറ്റി നിർത്താൻ പറ്റുന്നില്ല. എല്ലാം ഗംഭീരമായിട്ടുണ്ട്.
സ്നേഹ, ഇപ്പോൾ ഒരു വിവാദം നടന്നുകൊണ്ടിരിക്കും.
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം.
അപ്പോൾ ആർ എൽ ചേട്ടൻ്റെ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
ഞാൻ എൻ്റെ അഭിപ്രായം അന്ന് തന്നെ എൻ്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത ആളാണ്. ആ, ഇത് ഏഹ്, ആ, അത് പറഞ്ഞ ആ സ്ത്രീ പറയുന്നു അവര് രാമകൃഷ്ണനെ അല്ല ഉദ്ദേശിച്ചെന്ന് പറയുന്നു. അവരിനി ആരെ ഉദ്ദേശിച്ചാലും അവരൊരിക്കലും പറയാൻ പ- പാടില്ലാത്ത വാക്കുകളാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരിക്കലും ഒരു കലാകാരിക്ക് ചേർന്ന സംസ്കാരമല്ല അവര് അന്ന് ഒരു യൂട്യൂബ് ചാനലിന്റെ മുന്നിൽ ഇരുന്ന് പറഞ്ഞത്.
പ്രത്യേകിച്ച് ഒരു ടീച്ചർ.
ഒരു ഒരു ടീച്ചറിനൊന്നും എനിക്ക് അവരെ പറയാൻ തോന്നുന്നില്ല. അവർക്ക് കലാമണ്ഡലം എന്നുള്ള പേര് അവരുടെ ഏഹ്, പേരിനോടൊപ്പം ചേർക്കാൻ യോഗ്യതയില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനങ്ങനെ ഭയങ്കര ഗംഭീര നർത്തകിയെന്നോ ഗംഭീര കലാകാരിയോ എന്ന് അങ്ങനെ ഒന്നും അവകാശപ്പെടുന്നില്ല. നോർമലി നമുക്കറിയാം, നമ്മൾ മലയാളം മനസ്സിലാവുന്ന എല്ലാവരും അതിനെതിരെ പ്രതികരിച്ചവരാണ്. അപ്പൊ സാധാരണ മനുഷ്യർക്ക് വരെ ഏഹ്, ദഹിക്കാത്ത ചില വാക്കുകളാണ് അവര് ഏഹ്, പറഞ്ഞിരിക്കുന്നത്. അവരുടെ അടുത്ത് പഠിച്ച കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കണേ. എത്രത്തോളം മാനസിക പീഡനം അവര് ഏഹ്, സഹിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കണേ. ഏഹ്, ദയവ് ചെയ്ത് എനിക്ക് ഈ പറയുന്ന സർക്കാരിനോടും അല്ലെങ്കിൽ സർവകലാശാല യൂണിയൻകാരോടും ഒക്കെ പറയാനുള്ളത്, ഇത്തരം ജഡ്ജസിനെ ദയവ് ചെയ്ത് നിങ്ങൾ വിളിക്കരുത്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോടും കുട്ടികളുടെ രക്ഷിതാക്കളോടും പറയാനുള്ളത്, ഇത്രയും നെഗറ്റീവ് എനർജി പകർന്നു തരുന്ന ഒരു അധ്യാപികയുടെ അടുത്ത് നിങ്ങൾ കുട്ടികളെ വിടുന്ന അത്രയും അബദ്ധം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാനില്ല. ദയവേത് അവ അത്തരം നെഗറ്റീവ് സംഗതികളെ കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ്. പിന്നെ രാമകൃഷ്ണേട്ടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സിനിമയ്ക്കൊക്കെ മുമ്പേ എനിക്ക് നേരിട്ടറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഞാൻ അറിയുന്നത് കലാഭവൻ ചേട്ടൻ്റെ അനിയൻ എന്നുള്ള പേരിൽ എല്ലാവർക്കും അറിയായിരിക്കാം. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഒരു നർത്തകൻ എന്നുള്ള രീതിയിൽ ഏറ്റവും ആരാധനയോടുകൂടി ഞാൻ നോക്കി കണ്ടിട്ടുള്ള ഒരാളാണ്. ഞാൻ കാലടി ശ്രീശങ്കര യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് തിയേറ്റർ ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ അധ്യാപകനായിരുന്നു. അതല്ലാതെ തന്നെ ഒരുപാട് വേദികളിൽ നൃത്തം ചെയ്ത് തെളിയിച്ചിട്ടുള്ള ഒരാളാണ് രാമകൃഷ്ണേട്ടൻ. അപ്പോൾ രാമകൃഷ്ണേട്ടനെ ഇങ്ങനത്തെ ഒരു വിവാദങ്ങളുടെ ഒന്നും ആവശ്യമില്ല വൈറലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സംഗതി അവർ പറഞ്ഞതുകൊണ്ട്, ഈ വിവാദം ഉണ്ടാക്കിയത് കൊണ്ട് ആർക്കാണ് ഉപകാരം ഉണ്ടായത്? അവർക്ക് തന്നെയാണ്. കാര്യം അവർ തന്നെ പറയുന്നുണ്ട്, എനിക്ക് അറുപത്താറ് വയസ്സായി, എന്നെ ഇതുവരെ ഇന്റർവ്യൂ ചെയ്യാൻ നിങ്ങളാരും വീട്ടിൽ വന്നിട്ടില്ലല്ലോ, ഇപ്പോഴല്ലേ വന്നത് എന്ന്. അത് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാ ഉണ്ടാവാവുന്നതും. പക്ഷേ എങ്കിൽ പോലും സമൂഹത്തിന് ഏറ്റവും മോശമായ സന്ദേശം നൽകുന്ന രീതിയിലാണ് ഒരു അധ്യാപിക എന്ന് സ്വയം അവകാശപ്പെടുന്ന ആ സ്ത്രീ പറഞ്ഞത്. അതിനോട് എനിക്ക് നൂറ് ശതമാനം എതിർപ്പ് തന്നെയാണ്. ഒരു ശതമാനം ആൾക്കാരും ഞാൻ ഇന്ന് ഫേസ്ബുക്ക് നോക്കുമ്പോൾ അവരെ അനുകൂലിച്ച് സംസാരിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ കണ്ടു. അവര് അതിന് കാരണമായി പറയുന്നത് മോഹിനിയാട്ടത്തിനെയും നൃത്തത്തെയും അവ അതിൻ്റെ ആഹാര സൗന്ദര്യത്തെ പറ്റിയിട്ടൊക്കെയാണ്. എന്ത് തന്നെ ആയാലും ഏത് കലാരൂപത്തെ പറ്റി സംസാരിക്കുമ്പോഴാണെങ്കിലും കറുപ്പ്, കാക്കയുടെ കറുപ്പ് അല്ലെങ്കിൽ പെറ്റതള്ള സഹിക്കില്ല എന്നൊക്കെ പറയുന്നത് ഒരു സംസ്കാരമില്ലാത്ത സ്ത്രീക്ക് മാത്രമേ അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ. സാംസ്കാരിക കേരളത്തിന് തന്നെ ഏറ്റവും അപമാനമായ ഒരു സ്ത്രീയാണ്. അവരുടെ പേര് പോലും പറയാൻ എനിക്ക് ഇഷ്ടമില്ല. അത്രയും എനിക്ക് എതിർപ്പാണ് അവരോട്.
ചേട്ടാ, ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
ഇല്ല, ആ, വിദ്യാർത്ഥികളെ ആ, മക്കൾ മക്കളെപ്പോലെ ആ, തുല്യരായി കാണുന്ന ഒരുപാട് അധ്യാപകർ നമ്മുടെ ആ, ചുറ്റിനുമുണ്ട്. ആ, അവരെ അ- അത്രത്തോളം നന്നായിട്ട് പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. ഏത് മേഖലയിലായിരുന്നാലും, കലാപരമായിട്ടാണെങ്കിലും അല്ല അല്ലാത്ത ഇതിലാണെങ്കിലും അങ്ങനെ കണ്ട് പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. മക്കൾ നിങ്ങളാരും ആ, സങ്കടപ്പെടുകയോ ആ, ഒരു രീതിയിലും ആ, അതിനെക്കുറിച്ച് ആലോചിച്ച് ബുദ്ധിമുട്ടുകയോ ചെയ്യുള്ളൂ. ഒരാളെ പറ്റിയിട്ട് മാത്രമല്ല ഇങ്ങനെ പറയുന്നത്, എല്ലാ കുട്ടികളെയും അവരിപ്പോൾ തള്ളിക്കളഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അത്തരം തള്ളിക്കളയുന്ന രീതിയിൽ ആ രീതിയിൽ സംസാരിക്കുന്ന ഒരുപാട് അധ്യാപകർ ചിലപ്പോൾ ഉണ്ടാവും, ആ, അവരുടെ മനസ്സിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അത്തരം അധ്യാപകർ അല്ലെങ്കിൽ അത്തരം ആ, അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള കുട്ടികളാരും നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങൾ എല്ലാവരും ആ, നല്ല രീതിയിൽ പഠിക്കുക, കലയെ സ്നേഹിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ, ഒരുപാട് ഉന്നതിയിലേക്ക് എത്താനായിട്ട് കഴിയും. ആ, ആ, എല്ലാവിധ ഭാവുകങ്ങളും.
Thank you.